ഈ ഭൂമിയെക്കുറിച്ച് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചപ്പോഴാണ് നമ്മൾ വേറൊരു ഭൂമിൻ്റെ പിന്നാലെ പോയത് ബാലിക്കോയ് സാഹിബിനറിയ റിയാസിനറിയാം അസീമിനറിയാം ഉള്ള നേതാക്കന്മാർക്കൊക്കെ അറിയാം ഈ മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അഴിമതിയാണ് ഇന്നലെ ലില്ലീസ് ഗഫൂർ അല്ലേ അവിടെ വന്നിട്ട് പറഞ്ഞു എനിക്കെതിരെ കുറേ ആക്ഷേപം എനിക്കെതിരെ കുറേ കേസ് ഉണ്ട് അതൊന്നും രാഷ്ട്രീയ കേസല്ല എന്നാണ് മോനെ പന്നിക്കണ്ടത്തിൽ ഗഫൂറെ രാഷ്ട്രീയ പ്രേരിതമായ കേസല്ലാതെ ഈ പി കെ ഫിറോസിനെതിരെ ഒരു കേസ് ഉണ്ടെന്ന് തെളിയിച്ചാൽ അന്ന് ഏർപ്പാട് നിർത്തും ഞങ്ങള് നിങ്ങളെ പിണറായി വിജയൻ കൊടുത്ത കേസല്ലാതെ നിങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായി എടുത്ത കേസല്ലാതെ ഏതെങ്കിലും ഒരു കേസ് എന്റെ പേരിൽ ഏത് സ്ഥലം തട്ടിയ കേസ് ഉണ്ട് ഇങ്ങനെ ഖുർആനൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇവർക്ക് പച്ച കള്ളം പറയാൻ വിറച്ചിട്ടുണ്ട് അതുകൊണ്ടാണല്ലോ തറവാടൊക്കെ വിൽക്കാൻ തീരുമാനിച്ചത് വേറെ ആൾക്കാരെ പേരിലേക്ക് സ്ഥലം മാറ്റാനൊക്കെ തീരുമാനിച്ചത് നിങ്ങൾ തറവാട് വിറ്റാലും ശരി ആ തറവാടിന്റെ അടിവേരടക്കം മാന്തിയിട്ട് ആ പതിനേറെ കോടി ഞങ്ങൾ തിരിച്ചു പിടിക്കും നിങ്ങൾ പേര് മാറ്റിയിട്ടൊന്നും കാര്യമില്ല നിങ്ങൾ തറവാടും മാറ്റും അല്ലേ ലില്ലീസ് എന്നൊക്കെ പേരിട്ടത് പന്നിക്കണ്ടത്തിൽ നിന്ന് വിളിക്കുന്നതിലുള്ള നാണക്കേട് ഓർത്തിട്ടാണ് പന്നിക്കണ്ടത്തിൽ ഗഫൂറെ പന്നിക്കണ്ടത്തിൽ ജംഷീദെ പന്നിക്കണ്ണത്തിൽ വേറെ ആരെങ്കിലും ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഈ ഭൂമി എന്നിട്ട് പറയാണ് ഞാൻ രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ ഭൂമിയാണെന്ന് രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ ഭൂമി അവിടെ വേറെ ഉണ്ട് ഇത് വാങ്ങിയ ഭൂമിയുടെ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ചോദിച്ച വിവരാവകാശ പ്രകാരം ഈ ഭൂമിയുടെ ഉടമകൾ ആരാണ് എന്ന് ചോദിച്ചപ്പോ അതിൽ പന്നിക്കണ്ണത്തിൽ ഗഫൂറിന്റെ പേരില്ല അതിൽ പന്നിക്കണ്ണത്തിൽ ജംഷീദിന്റെ പേരില്ല അതിൽ വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കൾ പേരില്ല അതിൽ നമ്പൂതിരിമാരുടെ പാവപ്പെട്ട നമ്പൂതിരിമാരുടെ പേരാ മൊയ്തീൻകുട്ടിയാജിയുടെ പേരാ ഒരു പാവപ്പെട്ട ഉമ്മയുടെ പേരാ നിങ്ങൾ ഈ കച്ചവടം നടത്തിയിട്ട് കോടി ലക്ഷം ഞാനും നിങ്ങളും കൊടുക്കുന്ന പണം ഒരു പൊതുയോഗം നടത്തിയാലും മതിയാവില്ല പരമാവധി പിടിച്ചു നിൽക്കാൻ നിങ്ങളുടെ മുമ്പിൽ കേവലം ആറു മാസമാണ് ആറു മാസം കഴിഞ്ഞാൽ പിണറായി വിജയന്റെ ഭരണം താഴെ ഇറങ്ങി അവിടെ അയക്കേണ്ടിപത്യ മുന്നണി അധികാരത്തിൽ വരും പിന്നെ ഈ പറഞ്ഞ ആളുണ്ട് ഒപ്പിട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്താ പറഞ്ഞെന്നറിയോ ഞങ്ങളുടെ കാലത്തല്ല യു ഡി എഫിന്റെ കാലത്താണ് അതൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിവുകൾ സഹിതം മാധ്യമങ്ങളുടെ മുമ്പാകെ കൊടുത്തില്ലേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ കെ ടി ജലീൽ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ടിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഉഷാ തോമസ് അവർ പറഞ്ഞ വാക്ക് കേൾക്കാതെ കേരള ഹൈക്കോടതി പറഞ്ഞ വാക്ക് കേൾക്കാതെ ഈ പറയുന്ന സ്വതന്ത്ര മുതലാളിമാർക്ക് വെള്ളവേഷം ധരിച്ച കുറവ സംഘത്തിന് പണം വാങ്ങിക്കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊടുക്കാൻ എന്നിട്ട് ഈ ചങ്ങാതി ചോദിക്കാട്ടെ തിരൂരങ്ങാടി തിരൂര് ബസ് സ്റ്റാൻഡിൽ നിന്ന് ചോദിക്കാട്ടോ ഏതൊരു കടക്കാരനോട് അല്ല ഞാൻ നിങ്ങളെ കടയിൽ നിന്ന് ഇത്ര സർബത്ത് കൊടുത്തിട്ടുണ്ട് ഇതുവരെ പൈസ തരാൻ നിന്നിട്ടുണ്ടോന്ന് എനിക്ക് മനസ്സിലായില്ല ഇതെന്താ അതും ഇതും തമ്മിലുള്ള ബന്ധം എന്താ സർബത്തിൻ്റെ പൈസ കൊടുക്കുന്നവരൊക്കെ മാന്യന്മാരാ ഞാൻ ചോദിക്കട്ടെ വീരപ്പൻ ഇന്ന് വരെ ഏതെങ്കിലും കടയിൽ പൈസ കൊടുക്കാൻ ബാക്കിയുണ്ട് എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ വീരപ്പൻ കാട്ടുകൊള്ളക്കാരനല്ലേ കോടാളി ശ്രീധരൻ കേരളത്തിലെ വലിയ കവർച്ചക്കാരനാണ് ഏതെങ്കിലും ചായക്കടയിൽ ചായ കുടിച്ചിട്ട് പൈസ കൊടുത്തില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ മോനെ കേട്ടി ജലീലേ നിന്റെ മന്ത്രിസ്ഥാനേ ഞങ്ങൾ ഇപ്പം തെറപ്പിച്ചിട്ടുള്ളൂ ആറു മാസം കഴിഞ്ഞാൽ നീ പറഞ്ഞില്ലേ തവനൂർ ജയിലിൽ ഞാൻ പോവില്ല എന്ന് ഞാൻ വേറെ ആരൊക്കെ കാണാനാ പോവാന്നല്ലേ ആറു മാസം കഴിഞ്ഞാൽ ആരെ കാണാനാണ് പോവുക ആരാണ് നിന്നെ കാണാൻ വരിക എന്നുള്ളത് ഈ മലയാളി കാണുക തന്നെ ചെയ്യും ഒരാളെയും വെറുതെ വിടില്ല നിങ്ങൾ എന്തെല്ലാം ആക്ഷേപം ഉന്നയിച്ചാലും ശരി നിങ്ങൾ എന്തെല്ലാം ആരോപണം ഉന്നയിച്ചാലും ശരി നിങ്ങൾ എവിടെയൊക്കെ കേസ് കൊടുത്താലും ശരി എവിടെയൊക്കെ കേസ് കൊടുത്തു വിജിലൻസിൽ ഇ ഡിയിൽ സി ബി ഐ എൻ ഐ എല്ലേ നിങ്ങൾ വേണമെങ്കിൽ ഇന്റർപോളിനും കൊടുത്തോ പക്ഷേ ഒരു മുസ്ലിം ലീഗുകാരന്റെ ഒരു ദേഹത്ത് ഒരു പൊടി പൊടിമണ്ണിടാൻ ഒരൊറ്റ ഇടതുപക്ഷക്കാരനും ഈ അല്പന്മാർക്കും സാധ്യമല്ല എന്ന് അവരെ മാന്യമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അഭിവാദ്യങ്ങൾ മുസ്ലിം യൂത്ത്